എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സെക്രട്ടേറിയറ്റിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 10-ാം ക്ലാസ്സുകാർക്കായിട്ടുള്ള ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസിയുടെ നോട്ടിഫിക്കേഷനാണ് PSC ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നാളെ മുതൽ ഡിസംബർ 30-ാം തീയതി മുതൽ നമുക്ക് PSCയുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 10-ാം ക്ലാസ്സാണ് ഇതിൻ്റെ യോഗ്യത വരുന്നത്. ഇപ്പോൾ LGS പോലെയല്ല, ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 587/2023 ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത്. അപ്പോൾ ഗവൺമെൻറ് secreteriat, കേരള PSCയുടെ ഓഫീസ്, ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, നിയമസഭാ സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, ഇത്രയും സ്ഥലങ്ങളിലെ ഓഫീസ് അറ്റൻഡൻ്റായിട്ടാണ് നമുക്ക് ആ ജോലി ലഭിക്കുന്നത്. 1000-ന് മുകളിൽ വേക്കൻസീസാണ് ഇത്തവണയും പ്രതീക്ഷിക്കുന്നത്. 2025 വരെയാണ് മുൻപിലുള്ള ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. മിനിമം 10-ാം ക്ലാസ്സെങ്കിലും യോഗ്യതയുള്ളവർക്ക് നാളെ മുതൽ തന്നെ PSCയുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.